വേണ്ട, നമ്മുടെ സഹോദരങ്ങളുടെ വലപ്പണിയും കാര്യങ്ങളുമായിട്ട് കിടക്കുകയാണ്.
എടുത്തില്ലേ പിന്നെ അയാളെല്ലാം പറയാ അയാളെ.
ഇതാണ് ആശാൻ, നമ്മുടെ ആശാൻ.
ശ്രീജ.
എനിക്ക് വല്ലതും പറയാനുണ്ടോ നമ്മുടെ വലപ്പണി?
ഒന്നും പറയാനില്ല, ഒരു വയസ്സ് കൂടി.
ആ.
അത്രേ ഉള്ളൂ.
പറഞ്ഞെന്ന് പറഞ്ഞില്ലല്ലേ?
ജീവിതം തന്നെ തീർന്നു, ജീവിതം തന്നെ തീർന്നു. പോരെ? ഒരു എന്തെങ്കിലും പറഞ്ഞ.
ഇയാളെ താനെന്താ വെള്ളത്തിൽ കയറാൻ നടക്കുന്നു?
ഓ, ഇങ്ങനെ വള്ളത്തിൽ കയറാതെ ലീവ് എടുത്ത് കിടക്കുക ഒരാഴ്ചയായിട്ട്.
ഒരാഴ്ച എന്താ കാര്യം എന്താ?
ഇതാ മത്സ്യത്തൊഴിലാളിയുടെ പ്രത്യേകത.
ആ പ്രേമോ.
നമ്മൾ മീൻ പിടിക്കാനുള്ള വല നെയ്യുന്നതാണ്. അതാണ് വീഡിയോയിലേക്ക് കണ്ട ഇപ്പൊ.
ഇല്ല ഇല്ല ഇല്ല.
ഏ?
ഇല്ല.
നീ വല വലിച്ചിട്ട് കൊള്ളാലോ. വേണം.
എന്തോ?
വല വലിച്ചിട്ട് വിടാണല്ലോ.
ആ, അത്രേ ഉള്ളൂ. രണ്ട് പീസ് വല്ല അവിടെ വെക്കണം, ചാർത്തൊക്കെ മാറ്റണം.
ഉം.
ഷിബു ഷിബു ഒന്നര നൂല്.
നമ്മുടെ മാറ്റിയത് മാറ്റാ.
ഏതാ?
ആ പുതിയ.
ഇത് കൂടെയുള്ള പിടിച്ചു കെട്ടാൻ.
അവിടെ ഉണ്ട്, അപ്പുറമുണ്ട്.
വല പിടിച്ചു കെട്ടുന്നത്.
അമ്മ.
ഇത് നമ്മുടെ ശ്രീത്ത്, നമ്മുടെ പങ്കുകാരൻ ശ്രീത്താണ്. പ്രത്യേക വല പണിക്കാരൻ,
മോശം.
ഭയങ്കര കഴിവാണ്. ഇപ്പോൾ തുടങ്ങിയതുള്ളൂ. പക്ഷെ വല കണ്ട
കുടുംബക്കാരെയൊന്നും പരിചയപ്പെടുത്തുന്നു, കുടുംബക്കാരെയൊന്നും പരിചയപ്പെടുന്നു.
ഏ അതല്ല, കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്.
കുടുംബക്കാരെ എല്ലാം.
അരമണിക്കൂർ എടുക്കും വലയൊക്കെ പിടിച്ചു വരാൻ.
മാഡത്തിന് 2 മണിക്കൂർ എടുക്കും.
അല്ല, ഇത് സംഭവം ശരിയല്ലേ? നമ്മള് മറ്റേ ഈ യൂട്യൂബിൽ കാണുന്ന ഈ മലപ്പുറക്കാരനൊക്കെ ഇല്ലേ?
പോടാ.
അതല്ല, അതൊക്കെ നേരത്തെ ഉണ്ട്. നമ്മുടെ വലപ്പണിയുടെയാണ് ഇത് പ്രത്യേകമായിട്ട് കൊടുക്കുന്നത്.
ഇച്ചിരി ഇച്ചിരി അകലെ പിടിയേട്ടാ. അപ്പൊ മാട്ടുന്നതൊക്കെ പ്രത്യേകമായിട്ട് സെറ്റായിട്ട് കാണാം.
സെറ്റാകുന്ന നൂലില്ല.
നൂല് തീർന്ന്.
അപ്പൊ മാട്ടുന്നവരിതാ കഷ്ടപ്പെട്ടിരിക്കണം.